ഷാജിർ, അപ്പോൾ അടുത്ത വണ്ടി നമ്മുടെ ജീപ്പല്ലേ?
തൊണ്ണൂറ്റഞ്ച് മോഡൽ ടു വീല് ജീപ്പാണ്.
D engine.
D I engine.
ഒരു നല്ല ഭംഗിയുള്ള ജീപ്പാട്ടത്. കാരണം ഇത് നമ്മൾ പണിതാണോ ഇത് വണ്ടി, അതോ ഇതിന് കിട്ടിയതാണോ?
നമ്മൾ പെയിൻറ്റ് അടിച്ചിട്ടുണ്ട്, പെയിൻറ്റും പാച്ച് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്.
ഫുൾ പെയിൻറ്റ് നമ്മൾ ചെയ്തതല്ലേ?
ഫുൾ പെയിൻറ്റ് ചെയ്ത്.
അത് പറയാൻ കാരണം നടന്നില്ല, വണ്ടിക്ക് നല്ലൊരു ലുക്കുണ്ട് കാണാനായിട്ട്. അപ്പോൾ നോക്കിയ പ്ലാറ്റ്ഫോമും അതുപോലെ അണ്ടർ ബോഡി ചെയ്തേക്കുന്നതല്ലേ?
അല്ല അല്ല, പാച്ച് വർക്കെല്ലാം കഴിഞ്ഞാണ്.
കണ്ടോ, Full patch work, full paint. അതായത് ഒരു തുള്ളി തുരു- തുരുമ്പില്ല വണ്ടിക്കകത്ത്.
ഒന്നുമില്ല, തുരുമ്പൊന്നുമില്ല, പാച്ച് വർക്കൊന്നുമില്ല, പാച്ച് വർക്കൊന്നുമില്ല.
പണിയൊന്നും പണിയൊന്നുമില്ല, എല്ലാ പണിയും കഴിഞ്ഞ വണ്ടിയാണ്.
പുതിയ ബാറ്ററി കാര്യം. ആ,
ഓക്കെ, ഇതൊക്കെ നമ്മുടെ വർഷത്തിൽ ചെയ്തതല്ലേ? അത് ചെയ്തതാ
നമ്മുടെ കാര്യമായിട്ട് ചെയ്യുന്നത്. ഇവിടെ കോട്ടയംകാരന് അനീഷ് എന്ന് പറയുന്ന ഒരാളുണ്ട്, കോത്തലയുള്ള.
ആണല്ലേ? അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല, ആളെ പറയാണ്ടിരിക്കാൻ പറ്റില്ല. ആളെ പേരെങ്ങനെയാ?
ആ പുള്ളി അനീഷ്, കോട്ടയത്തുള്ള.
അനീഷ്, കോട്ടയംകാരനല്ലേ? ഇവരുടെ എല്ലാ വണ്ടിയിലും
എല്ലാം പുള്ളിയാണ് ചെയ്യുന്നത്. പാച്ച് വർക്കും പെയിൻറ്റിങ്ങും ഇലക്ട്രിക്കലും എല്ലാ പരിപാടിയും പുള്ളി.
ഒരു മെക്കാനിക്കേ ഉള്ളൂ, പക്ഷേ എല്ലാ പണിയും അല്ലേ?
ഒറ്റ മെക്കാനിക്. അവരുടെ ചേട്ടനാണ് ഇവിടെ നിന്നത്. ആ, അവരുടെ കൊച്ചച്ഛൻ ആദ്യം ഇവിടെ നിന്നത്.
ആള് പുലിയല്ലേ, കാണാണ്ട് വണ്ടിക്കകത്തെല്ലാം. അപ്പോൾ എന്തായാലും ഈ വണ്ടിയൊക്കെ നോക്കി പക്കാ കണ്ടീഷനാക്കി ആക്കിയിട്ടേക്കുന്ന വണ്ടി കേട്ടോ. പണിയിലും പെൻഡിങ് ഉണ്ടോ?
ഒരു രൂപയുടെ പോലും പണിയില്ല. വണ്ടി നല്ല വണ്ടിയാണ്. ഇതിപ്പോൾ ഈ ഷെഡ് കുറവായതുകൊണ്ട് പൂത്തൊക്കെ ഇരിക്കുന്നുള്ളൂ സീറ്റൊക്കെ.
അല്ലേ അല്ലേ? നോക്കി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. വരുന്ന കൂടുതൽ പറയേണ്ട ആവശ്യമില്ല, അറിയാം എല്ലാവർക്കും തന്നെ. ഇതൊക്കെ ആവശ്യക്കാർ വരും ഈ വണ്ടിക്ക്. ഇതിന് തന്നെ ആവശ്യക്കാരുണ്ട് വണ്ടിക്ക്.
ആ, ആവശ്യക്കാർ വന്നാൽ നല്ല മാറ്റം.
പ്ലാറ്റ്ഫോമൊക്കെ നോക്കി പക്കയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ സീറ്റ് കവറൊക്കെ ചെയ്യണം കേട്ടോ, അതൊക്കെ ചെയ്തെടുക്കാമെന്ന് ചോദിച്ചേ ഉള്ളൂ. അപ്പം മുകളിൽ ചെയ്തിട്ട് താഴത്തെ മാത്രമേ പോയിട്ടുള്ളൂ അല്ലേ?
ഇത് ഈ ഫാംകാർക്കും ഒക്കെ നല്ലതാണ്.
അല്ലേ?
ആ,
വേറെ പണിയൊന്നുമില്ല. ബ്രേക്ക് ലൈറ്റൊക്കെ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഒന്ന് സീറ്റ് കവർ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ വണ്ടി വേറെ ലെവലാണ്. ഇൻറ്റീരിയറൊക്കെ നോക്കി, സീറ്റ് മാത്രമേ കുറച്ച് മോശം എന്ന് പറയാനുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. അതിന് ട്യൂബിലാട്ടോ വണ്ടി. ഞാൻ ജസ്റ്റ് ഇനി എഞ്ചിൻ റൂം ഒന്ന് കാണിച്ചു കേട്ടോ. അടിപൊളി.
ഒരു തുള്ളി ഓയിൽ ലീക്കോ കാര്യങ്ങളോ ഒന്നും
എഞ്ചിൻ്റെ ഭാഗം ഞാൻ പറയാൻ വരുന്നത്, എഞ്ചിൻ്റെ ഭാഗം ഇത്രയും പഴക്കമുള്ള വണ്ടിയാണ്. ഒരു തുള്ളി ഓയിൽ ലീക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും സാധനം ലീക്ക് ഉണ്ടെന്ന് നോക്കി, കൂളണ്ടുണ്ട്, ഒന്നും ഒരു വിഷയമില്ല. പിന്നെ പറയാൻ മാത്രം വേറെ ഒന്നുമില്ല വണ്ടി. ഇത് ഒന്നുമില്ലല്ലേ, മറ്റേ ഒന്നും ചെയ്തിട്ടില്ല. കണ്ടീഷൻ സ്റ്റോക്ക് ചെയ്ത് നിർത്തിയേക്ക വണ്ടി.
കമ്പനി വന്ന സ്റ്റോക്ക്
ആ ഇറങ്ങി അന്നുള്ള കണ്ടീഷനിൽ ഒന്ന് സ്റ്റാർട്ടാക്കി കാണിക്കാം കേട്ടോ, ജസ്റ്റ് ഒന്ന് സൗണ്ട് നോക്കാനാണ്. നന്നായിട്ട് പണിയെടുത്ത വണ്ടി എന്തായാലും. ടയറൊക്കെ ആണെങ്കിലും കറക്റ്റ് ടയറല്ലേ? എന്നാലും ആവറേജ് ഒരു അപ്പോൾ അമ്പത് ശതമാനം നമ്മൾ ടയറുണ്ട് കേട്ടോ.
ആ,
ഓക്കെ ഓക്കെ ഓക്കെ, വേറെ വിഷയങ്ങളുണ്ട്. എഞ്ചിനൊക്കെ പക്ക കേട്ടോ. ഓക്കെ മതി, ഓഫാക്കിയോ ഷാജിർ. അപ്പോൾ ലാസ്റ്റ് നമ്മുടെ JEEP എന്നാ വിലക്ക് കൊടുക്കും?
ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ടൂ വീൽ ജീപ്പാണ്. ഈ കാണുന്ന കണ്ടീഷനിൽ ഒന്ന് മുപ്പതിന് കൊടുക്കാം. ടാക്സ് ഇൻഷുറൻസ് അടച്ചാണെങ്കിൽ ഒന്നര രൂപ.
ഒന്നര രൂപ അല്ലേ?
അതെ, ഒന്ന് മുപ്പതിന് കൊടുക്കാം.
ഒന്ന് മുപ്പതിലേക്ക് കണ്ടീഷൻ കിട്ടും. ഓക്കെ,
ടെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒമ്പതാം മാസം വരെ ടെസ്റ്റിന് ഡേറ്റ് ഉള്ളതാണ്.
ഈ അല്ല അടുത്ത വർഷം അല്ലേ
ആ, അടുത്ത കൊല്ലം ഒമ്പതാം മാസം വരെ, ഒരു വർഷം കൂടെ, ഒരു വർഷം അല്ല, ഒരു വർഷവും മൂന്ന് മാസം കൂടെ ഉണ്ട്.
വരെ ഉണ്ട് ഉണ്ട്. അപ്പോൾ ടാക്സ് അടച്ചാൽ മാത്രം മതി.
മതി മതി മതി.
അപ്പോൾ ഒന്ന് മുപ്പതിന് ഒരു JEEP. ആവശ്യക്കാരെ വിളിക്കുക, കോൺടാക്ട് ചെയ്യുക, വരിക, പോവുക. അതുപോലെ സ്ഥലം ഒന്ന് പറഞ്ഞാലേ.
ഇത് റാന്നി, പത്തനംതിട്ട ജില്ലയ്ക്കകത്ത് റാന്നി പനവേലി ഓട്ടോസ് റാന്നി.
ഓക്കെ, നമ്പർ താഴെ കൊടുത്തേക്കാം കേട്ടോ. ഓക്കെ, അപ്പം.